Bhagavatha Sopanam എന്ന യൂട്യൂബ് ചാനലിൽ വളരെ ഭക്തിയോടുകൂടി ആദരവോടുകൂടി ഇന്ന് നാം സംവദിക്കുന്നത് ശക്തമായ ശ്രീരുദ്രത്തിലൊരു മന്ത്രമാണ് ത്രയംബക മന്ത്രം. ശിവാത്മകമായ ശിവഭക്തിയെ മനസ്സിലുറപ്പിക്കുന്നതായ ത്രയംബക മന്ത്രം. ആ ത്രയംബക മന്ത്രം എന്തിനുപയോഗിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. മരണഭയം കാരണം ഒരുപാട് അധർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കലികാലത്ത് മരണം എപ്പോൾ സംഭവിക്കും എന്നുള്ളത് പറയാൻ വയ്യ. പണ്ടൊക്കെ ഒരു പ്രായം എത്തിയിട്ട് മരിച്ചിരുന്ന കാലത്ത് ഇന്ന് വളരെ ചെറുപ്പത്തിലേ മരിച്ചു പോകുന്നു. അകാല മരണങ്ങൾ സംഭവിക്കുന്നു, അപകട മരണങ്ങൾ ധാരാളം സംഭവിക്കുന്നു. ഇതിനെയൊക്കെ തടയിടാൻ മരുന്നുകൾക്കോ ശാസ്ത്രങ്ങൾക്കോ ചിലപ്പോൾ സാധ്യമല്ലാതെ വരുന്നു. ശാസ്ത്രങ്ങൾ വളരെ ശക്തങ്ങളാണ്. കലികാലത്ത് മന്ദബുദ്ധികളായി തീരും നമ്മളൊക്കെ എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്, ഭാഗവതമൊക്കെ പറയുന്നത്. അപ്പൊ ശാസ്ത്രമുണ്ടെങ്കിലും ഈ ശാസ്ത്രങ്ങളെ വിനിയോഗിക്കാൻ ചിലപ്പോൾ നമുക്ക് അത്ര സാധ്യമല്ലാതെ വരും. ആ സമയത്താണ് മന്ത്രങ്ങളുടെ ശക്തി. ഈ ശാസ്ത്രത്തിന്റെ ഒപ്പം മന്ത്രങ്ങളെ കൂടിയും ഉപയോഗിച്ചാൽ, ദിവസവും മരുന്ന് കഴിക്കുന്ന നമ്മള് ഒരു ജപവും ധ്യാനവും മന്ത്രങ്ങളും ചെയ്യുന്നുവെങ്കിൽ ശാസ്ത്രത്തിന്റെ ശക്തി ഇരട്ടിയാകുന്നു. അപ്പോൾ ഡോക്ടർമാർക്കും സുഖ, കാരണം വേഗം വേഗം രോഗം മാറിക്കിട്ടും. അതുകൊണ്ട് അത്രയും ശക്തമായൊരു മന്ത്രമാണ് ത്രയംബക മന്ത്രം. മഹാദേവന്റെ മൂന്ന് കണ്ണുകളെ സൂചിപ്പിക്കുന്ന ത്രയംബകം എന്ന് പറയുന്ന ആ മന്ത്രം അകാല മരണങ്ങളെ, അനാവശ്യ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്കെ നമ്മെ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ മന്ത്രമാണ് ത്രയംബക മന്ത്രം. ആ ത്രയംബക മന്ത്രം ആ ചെല്ലുമ്പോൾ ഓം നമഃശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷരത്തിനെ ജപിച്ച് കുളിച്ച് വന്ന് ശുദ്ധമായിട്ടേ ജപിക്കാവൂ. പ്രാതക്കാലത്ത് ജപിക്കലാണ് ഏറ്റവും നല്ലത്. കാലത്ത് അങ്ങോട്ട് കുളിച്ച് വന്നാൽ ഭസ്മം കയ്യിലെടുക്കുക. ഭസ്മം കയ്യിൽ പിടിച്ചിട്ടേ ചെല്ലാവൂ, അല്ലെങ്കിൽ ഭസ്മം തൊട്ടിട്ട് ചെല്ലാം, രണ്ടായാലും മതി. ഭസ്മം കയ്യിലെടുത്ത് പിടിച്ചെല്ലാം ബുദ്ധിമുട്ടാണെങ്കിൽ ഭസ്മം എടുത്ത് തൊട്ടോളൂ. ഭസ്മം രണ്ട് തരത്തിൽ തൊടാം. ഭസ്മം ഒന്ന് എടുത്തിട്ട് നെറ്റിയിലെ നനയ്ക്കാതെ തൊടാം. രണ്ടാമത് നനച്ചിട്ട് ത്രിപുണ്ട്രം എന്ന് പറയുന്ന മൂന്ന് വരയിൽ കൂടെ തൊടാം. ഈ ഭസ്മവും നമശിവായയുടെയും ആ പിൻബലത്തിലാണ് ത്രയംബകത്തിന്റെ ജപം. നമശിവായ എന്ന് പറയുന്ന മന്ത്രാക്ഷരത്തിനെ ജപത്തിനെ കുറിച്ച് മന്ത്രത്തിനെ കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ത്രയംബക മന്ത്രം വളരെ ശക്തമാണ്. ഈ ത്രയംബക മന്ത്രം ഒരു നൂറ്റെട്ട് പ്രാവശ്യമൊക്കെ ദിവസം ജപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശക്തമാണ്. ഗായത്രി പോലെ തന്നെ അത്രയും ശക്തമാണ് ഈ മന്ത്രം. അതുകൊണ്ട് ആ മന്ത്രം ഒന്ന് ജപിച്ച് നമുക്ക് അതിനെക്കുറിച്ച് സ്മരിക്കാം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാൽ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാൽ. വളരെ സിമ്പിൾ, നാല് വരി ചെറിയ വരികളാ. ഓം ത്രയംബകം യജാമഹേ, ഞാൻ ത്രയംബകത്തിനെ യജാമഹേ പൂജ ചെയ്യുന്നു. എന്താ ത്രയംബകം? മഹാദേവന്റെ കയ്യിലുള്ള മൂന്ന് വില്ല്. ആ മൂന്ന് വില്ല് എന്താ സൂചിപ്പിക്കുന്നേ? ആ വില്ലിന് മൂന്ന് മലകളാ. ആ വില്ലിന്റെ പേരാണ് ആ ത്രയംബകം. ആ ത്രയംബകം ആ വില്ലാണ്. അത് ഭഗവാന്റെ മൂന്ന് കണ്ണുകളെയാണ്. സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന ആ മൂന്ന് കണ്ണുകളെയാണ്, സൂര്യചന്ദ്രന്മാരും അഗ്നിയും അടങ്ങുന്ന ആ മൂന്ന് കണ്ണുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനെ ദിവസവും ആരാധിക്കുക, യജാമഹേ. ഇതിനെ ആദരിച്ചാൽ, പൂജ ചെയ്താൽ എന്താ ഗുണം? സുഗന്ധിം, നല്ല വാസനയുണ്ടാകുന്നു. സെന്റടിച്ചാലത്തെ വാസനയല്ല, ജന്മവാസന, നല്ല വാസനകൾ, നല്ല കർമ്മം ചെയ്യാനുള്ള പ്രേരണയുണ്ടാകുന്നു. സുഗന്ധിം. പോരാ, പുഷ്ടിവർദ്ധനം. നല്ല വാസനയുണ്ടായാ പോരാ, ആരോഗ്യം വേണ്ടേ? അതുകൊണ്ട് പുഷ്ടിവർദ്ധനം, ആരോഗ്യത്തിനെ വർദ്ധിപ്പിക്കുന്നു. സുഗന്ധിം പുഷ്ടിവർദ്ധനം. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാ, ഊർവാരുകമിവ ബന്ധനാത്. ഊർവാരുകം എന്ന് പറഞ്ഞാൽ വെള്ളരിക്ക. ഈ വെള്ളരിക്ക പാകാവുമ്പോ അതിന്റെ ഞെട്ടിയിൽ നിന്ന് തനിയെ അറ്റുപോരുന്നത് പോലെ, അല്ലെങ്കിൽ വെള്ളരിയെ കെട്ടിട്ടാൽ നമ്മൾ പെട്ടെന്ന് വലിച്ചാൽ പുറത്തേക്ക് പോരുന്നവരെ എങ്ങനെയാണോ വെള്ളരിക്ക അതിന്റെ ബന്ധനത്തിൽ നിന്ന് എളുപ്പത്തിൽ ഉരുന്നത്, അതുപോലെ കർമ്മപാശത്തിൽ നിന്ന് ഈ നമശിവായ മന്ത്രവും ഈ ത്രയംബക മന്ത്രവും ഈ ഭസ്മവും നമ്മെ രക്ഷിക്കുന്നു. അതുകൊണ്ട് മൃത്യോർമുക്ഷീയമാമൃതാൽ, എന്നെ മരണത്തിൽ നിന്ന് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കണേ. മരണമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ മരണമില്ലാണ്ടാവല്ല, ജ്ഞാനം നേടുക, അറിവ് നേടുക, ജ്ഞാനത്തിലേക്ക് എത്തിക്കുക. ഗുരുനാഥനാണ് മഹാദേവനെ, ഏറ്റവും വലിയ ഗുരുനാഥനാ. അതാണ് നമ്മൾ ദിവസവും ജപിക്കുമ്പോ എന്താ ചെല്ലുക? ഗുരവേ സർവലോകാനാം നിധയേ ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ഒന്നുകൂടി നമുക്ക് ജപിച്ചോക്കാം. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ.
സർവലോകത്തിലെയും ഗുരുനാഥനാണ് മഹാദേവൻ. ഭിഷജേ ഭിഷജേ ഭവരോഗിണാം. ഈ സംസാര സാഗരത്തിൽ കിടന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, ക്ലേശം അനുഭവിക്കുന്നവർക്ക് വലിയൊരു ഡോക്ടറാണ്, വൈദ്യനാഥനാണ് മഹാദേവൻ. ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം. എല്ലാ വിദ്യകളുടെയും നിധിയാണ്. ഇങ്ങനെയുള്ള മഹാദേവനെ ഞാൻ സ്മരിക്കുന്നു. അതുകൊണ്ട് നാളെ നമുക്ക് അടുത്ത ദിവസം എന്നാണോ മുപ്പട്ട് തിങ്കളാഴ്ച വരുന്നത്, ആ മുപ്പട്ട് തിങ്കളാഴ്ച ദിവസം കാലത്ത് കുളിച്ചു വന്നിരുന്ന് ഭസ്മം കയ്യിലെടുത്ത് അത് തൊട്ട് ആ നമശിവായ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ആ നമശിവായ മന്ത്രത്തിന്റെ പിൻബലത്തിൽ ഈ മന്ത്രം അങ്ങോട്ട് ചൊല്ലുക. സകല ബന്ധനങ്ങളിൽ നിന്നും മരണഭയത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുന്നു. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാ.